ഇത് നമ്മൾ പടവലം, പടവല കൃഷി, ചെറിയ പടവലം,
പടവല കൃഷിയാണ്. ആ, ഇത് ഇത്രേ വളരത്തുള്ളൂ.
ഇത്രേ വളരത്തുള്ളൂ.
ആ,
പടവല്, പാവല് എല്ലായിട്ടും ഞാൻ സമ്മിശ്രമായിട്ട് ഇട്ടേക്കുവാണ്.
അതെ, ബേബി പടവലം.
ഇത് ബേബി പടവലമാണ്. ആ, ഇത് അതിന് രണ്ട് ഗുണങ്ങളുണ്ട്.
ആ
ഇതിന് വില കൂടുതൽ കിട്ടും.
ആ
മറ്റേ നമ്മൾ വലിയ പടവലത്തിന് പോയി കഴിഞ്ഞാൽ അത് ഒരു എല്ലാം മുറിച്ച് മുറിച്ചല്ലേ കിട്ടുന്നത്, വീട്ടിലേക്ക് ആവശ്യമുള്ള വേസ്റ്റായി പോകും.
ഒരു വീട്ടിൽ ആവശ്യമുള്ളത് വേസ്റ്റായി പോകും.
ഇതാകുമ്പം ഒരെണ്ണം വീട്ടമ്മയ്ക്ക് ഒരെണ്ണം മേടിച്ചോണ്ട് പോവാം.
നമുക്ക് മറ്റേന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ആശ്വസിക്കുക, ആ ഇത്രയും വലുത് ഉണ്ടായല്ലോ ഉണ്ടായല്ലോ എന്ന് മാത്രം ഇല്ലേ?
ഉണ്ട്. ആ, ഇതിപ്പോൾ അതല്ല, വിലയും കൂടുതൽ കിട്ടും.
ആ,
ഇപ്പം ഇത് നാൽപ്പത് രൂപ കിട്ടുന്ന സമയത്ത് മറ്റേ ഇരുപത് രൂപ കിട്ടത്തുള്ളൂ,
ഇതിപ്പോ ഒരു വീട്ടിലേക്ക് ആണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഇതങ്ങ് തീരും.
തീരും.
മറ്റേന്നുണ്ടെങ്കിൽ മുറിച്ച് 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 പിന്നെ നശിച്ചു പോകും, അഴുകിപ്പോവും.
മുറിച്ച് വെച്ച് നശിച്ചു പോകും. അതുകൊണ്ടോ
ആ, ഇതിപ്പോ എത്ര ഏക്കറില്ല? ഏക്കറോ എത്ര സെന്റില്ല?
ഇല്ല ഇല്ല, ഇത് മൊത്തത്തിൽ ഇവിടെ ഒരു മുപ്പത്തിയഞ്ച് സെന്റ് ഉണ്ട്. അതിനകത്താണ് പാവലും പടവലും കൂട്ടിട്ടേക്കുന്നത്.
പാവലും പായലും കൂടെ രണ്ടും കൂടെ ഒരുമിച്ചിട്ടേക്കോ?
പടവലും ഒരുമിച്ചിട്ടേക്കോ, ഒന്നുമില്ല.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
കുറേ ചേട്ടാണ്ടൊക്കെ ഇട്ടേക്കും, കുറേ ചേട്ടിട്ടേക്കും, നല്ല രീതികളുമായിട്ട് കിടക്കും.
ആ, ഇതിന്റെ നീളം കുറഞ്ഞായതുകൊണ്ട് കാണാനും <laughs> ഒരു ഭംഗിയുണ്ട് കേട്ടോ.
അപ്പം അങ്ങ് ആ അത് ഇന്ന് ഇത് നിറച്ച് കിടന്നയാ, ഇന്ന് കട്ട് ചെയ്തതാ.
ആ,
ഇതിനകത്ത് വിളഞ്ഞല്ല, ഇന്ന് കട്ട് ചെയ്തോണ്ട് പോയതാ. ഇത് നിറഞ്ഞു കിടന്നത്.
എന്ന് കെട്ടി കണ്ടുപോയി. ആ,
ഇന്ന് വിപണി ദിവസം ആയതുകൊണ്ടേ ഇന്ന് മൊത്തം കട്ട് ചെയ്ത് മാറിയതാ. വലുതെല്ലാം കട്ട് ചെയ്ത് പോയി, വിളഞ്ഞത്. ഇതെല്ലാം അടുത്ത ആഴ്ചയ്ക്ക് കട്ട് ചെയ്യാൻ പാകത്തിന് നടക്കുന്ന.
ഇത് നടുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കുക, ആ ശ്രദ്ധിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഈച്ചകൾ കുത്തി പോകാനുള്ള ചാൻസ് കൂടുതലാണല്ലോ.
അതെ അതെ അതെ. അല്ല, അതിനെ നമ്മൾ ആദ്യം നടുമ്പം തന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം, നല്ല രീതി ചാണകം, കോഴിവളം മൂട്ടിലിട്ട് മണ്ണ് നല്ല ഇളക്കി മിശ്രിതം മിക്സ് ചെയ്ത് അത് വെള്ളം നല്ലോണം തടുത്ത് തണുപ്പിച്ച് വെള്ളം ഒഴിച്ച് മണ്ണ് നല്ലോണം പയമാക്കിയിട്ട് അതിനകത്താണ് വിത്ത് നടുന്നത്.
അത് ഇതിന്റെ മൂട്ടിലിട്ട് കൊടുത്താൽ മതിയോ? ആ, അന്നേരം പിന്നെ വിഷയമില്ല, പിന്നെ വേറെ ഒന്നും തളിക്കേണ്ട കാര്യമൊന്നുമില്ല.
വിഷയം ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല. ആദ്യം തന്നെ നമ്മൾ ഒരാ ഒരാഴ്ച സമയം നമ്മൾ കക്കാപ്പൊടിയോ അല്ലെ നമ്മുടെ ഡോളോമെറ്റോ ഇട്ട് ഒരാഴ്ച തടം വൃത്തിയാക്കി അങ്ങ് ഇടും.
ആ ആ ആഹാ
അത് കഴിഞ്ഞിട്ടേ നമ്മൾ ഇതെല്ലാം നടിയിലുള്ളൂ.
ആ,
അത് കഴിഞ്ഞേ ഉള്ളൂ വളമെല്ലാം ഇട്ട് മിക്സ് ആവുന്നത്.
അപ്പൊ അടുത്ത സൈഡ് മൊത്തം പാവല അല്ലേ?
പാവല് ആ
ഇപ്രാവശ്യം ഇവിടെ ഇത്രയും മാത്രമേ കൃഷിയുള്ളൂ, അതോ വേറെ ഉണ്ടോ കൃഷി?
വേറെ ഉണ്ട്, വേറെ വാഴ കിടപ്പുണ്ട്. വാഴ പലയിടത്തായിട്ട് കിടക്കും.
ആ
ഓരോരുത്തർക്ക് കുറേ ഓരോ വയലുകളിൽ പല പലതായിട്ട് ഇട്ടേക്കും.
ആ, ഓരോടത്തും ഓരോ കൃഷിയാ.
അതെ അതെ.
മറ്റേ നമ്മുടെ പഴയ റംബൂട്ടാനും ഇതൊക്കെ അവിടെ തന്നെ ഉണ്ടോ?
അത് അതവിടെ അപ്പുറത്തെ വിളയിലുണ്ട്. റംബുട്ടാനുണ്ട്, ഇപ്പോൾ പൂത്തിട്ടില്ല, സീസണായില്ല സീസണായില്ല.
ആ, അത് സീസണായ? ഇല്ലല്ല.
ഇപ്പോൾ പെട്ടെന്നാവും പൂക്കാൻ പരുവായി നിൽക്കുന്നു, തളുത്ത് തുടങ്ങി.
ഇപ്പൊ ഇത് മാർക്കറ്റിൽ എത്ര രൂപയുണ്ട് വില?
ഇതിന് നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് മാർക്കറ്റിൽ.
ആ
അപ്പൊ നമ്മുടെ ഇവിടുത്തെ കൃഷി വിപണിയിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കർഷക അവാർഡൊക്കെ കിട്ടിയോ?
ആ അതെ, കഴിഞ്ഞ വർഷം നമ്മൾ രണ്ട് വർഷം കൊണ്ട് നമുക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നം കൊണ്ടുവച്ചതിൻ്റെ ഇത് നമുക്കാണ് കിട്ടുന്നത്.
ആന്നല്ലേ?
ആ, രണ്ട് വർഷം കൊണ്ട്.
ഉം.
ഇപ്പൊ ഇത്രയും കൃഷി ചെയ്യാനുകൊണ്ട് ഈ പന്തലൊക്കെ ഇട്ടിരിക്കുന്നത് എങ്ങനെ?
പന്തൽ നമ്മൾ സ്ഥിരം പന്തലിട്ടേക്കും. സ്വന്തം ഇത് സ്വന്തമായതുകൊണ്ട് സ്ഥിരം പന്തലിട്ടേക്കുവാണ്.
ആ,
പിന്നെ എപ്പോഴും മുടക്കില്ല. പൈപ്പിനകത്ത്, ജി I പൈപ്പിനകത്ത് സ്ഥിരം പന്തലായിട്ട് അങ്ങ് ഇട്ടേക്കുവാ.
ഈ നെറ്റ് ഒക്കെ എവിടുന്ന് വാങ്ങിക്കുന്നത്?
ഇത് ഇത് കൊല്ലത്തുനിന്ന് കൊല്ലത്തുനിന്ന് മേടിച്ചതാണ്.
കൊല്ലത്തുനിന്ന് ഈ നീണ്ടാരെ പോകും അതോ?
അത് നീണ്ടാരെ പോയി മേടിക്കും.
ആ, അതായത് അവിടെ കേടായ വല നഷ്ടമല്ലേ?
കേടല്ല, അല്ല, കേട് മേടിക്കുന്ന നഷ്ടമാണ്. പുതിയതേ മേടിക്കാവൂ.
ആ, കേടിന് നഷ്ടമൊന്നും
കേട് കേട് മേടിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അവർക്ക് വില കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വില കുറവാന്നേ ഉള്ളൂ.
വില കുറവാന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ വില കുറവിന് വേറൊരു കുഴപ്പമുണ്ട്.
ഉം.
അത് കനമുള്ള ഗേജ് കൂടിയതാണ് കിട്ടുന്നത്.
ഉം.
നമുക്കിത് ഒരു കിലോ കിട്ടേണ്ടപ്പോൾ അതിന് അഞ്ച് കിലോ മേടിക്കണം.
അതിന് അഞ്ച് കിലോ വേണം. അഞ്ച് കിലോ ആകുമ്പോൾ അത്രയും കൂടെ കൂടുതലാവും.
നമുക്ക് ആ അതാണ്.
ആ,
നമുക്കിപ്പം നൂറ് രൂപ വിലയുള്ള ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ അവർ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് തരുന്നത്.
ഉം.
അപ്പം നമുക്ക് എത്ര നൂറ് രൂപ വിലയുള്ള പുതിയതിന് നൂറ് രൂപ ഉണ്ടെങ്കിൽ മറ്റേത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് പഴയത് കിട്ടും. പക്ഷേ ആ ഒരു കിലോ ഈ ഒരു കിലോയ്ക്ക് തുല്യം വരണമെങ്കിൽ മറ്റേത് അഞ്ച് കിലോ വേണം.
അഞ്ച് കിലോ വേണം.
അപ്പം നമുക്ക് ഇരുപത്തഞ്ച് രൂപ നഷ്ടമുള്ളൂ.
ആ, അത് നഷ്ടം.
അപ്പോൾ അതിനെക്കാട്ടി ലാഭം നമുക്ക് ഇത് തന്നെ. ഇത് കൂടുതൽ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, ഇത് പോകത്തില്ല.
ഇത് തന്നെ വാങ്ങിക്കുന്നത്. ഇതിപ്പോ എത്ര വർഷമായി കാണും ഇത് കെട്ടിയിട്ട്?
ഇത് ഈ ഒരു വർഷമായതേ ഉള്ളൂ, ഒരു വർഷമായതേ ഉള്ളൂ.
ഒരു വർഷമായി ഈ പന്തൽ കെട്ടിയിട്ടല്ലേ?
അതെ അതെ.
ഒരു കുഴപ്പമില്ലല്ലോ ഇപ്പോഴും.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
നല്ല വലുവിന് കുഴപ്പമില്ല, ഒന്നിനും കുഴപ്പമില്ല. അപ്പൊ അതും കൂടി ശ്രദ്ധിക്കണം. ഈ സെക്കൻഡ് സാധനം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി വാങ്ങിക്കരുത്.
അതെ അതെ, വാങ്ങിക്കുക. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഈ നഷ്ടം അറിയാൻ വയ്യാതാ ചെയ്യുന്നത്.
ഇപ്പൊ ഈ നേരത്തെയൊക്കെ ഇതിനകത്ത് ഈ പ്ലാസ്റ്റിക് അല്ല, നമ്മൾ പേപ്പറാണ് കുമ്പിൾ കുത്തുന്നത്.
പേപ്പർ കുത്തിയിടും. പേപ്പർ അത് പേപ്പർ കുത്തിയിടാതെ ഇപ്പൊ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്ന കുറച്ചുകൂടെ എളുപ്പമുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, ഈ പ്ലാസ്റ്റിക് കുത്തിയിടുമ്പോൾ ഇതിനകത്ത് ആവിയുടെ വിഷയമല്ല വരും.
പേപ്പറാകുമ്പോൾ പെട്ടെന്നങ്ങ് ഇത് മഴ പെയ്യുമ്പോൾ ഒന്നുമില്ല, ഒന്നും ഒരു ഒരു കുഴപ്പമില്ലാണ്ട് കിടക്കുന്ന വെച്ചാൽ അതിനകത്ത് ആ അതിനകത്തൊരു ഈർപ്പം കിട്ടും.
വെള്ളത്തുള്ളികളല്ലേ
ഏഹ് വെള്ളത്തുള്ളികളായിട്ട് ഇതിനൊരു തണുപ്പാണ് കിട്ടുന്നത്, തണുപ്പ് കിട്ടും.
തണുപ്പാ കിട്ടുന്നത്.
ഇതിന് ഗുണമേ ഉള്ളൂ, ദോഷമില്ല.
ആണോ? ആ ഹാ ഹാ പണ്ടൊക്കെ പേപ്പർ കുത്തി കുമ്പിൾ കുത്തി ഇടുന്നതാണ് കണ്ടിട്ടുള്ളത്.
ഈച്ച ഈച്ച ശല്യമില്ല, ഈച്ച കുത്താതെ അങ്ങനെ കിടക്കും.
ആ,
ഇച്ചിരി റിസ്ക് പണിയാ, ഇത്ര ഇച്ചിരി പാട് കൂടുതലാണ് ഇതെല്ലാം. അല്ലെങ്കിൽ പിന്നെ മരുന്നിനകത്തങ്ങ് നല്ല കട്ടിയുള്ള മരുന്നടിച്ചാൽ ഈച്ച വരത്തില്ല. നമ്മൾ അത്രയും വിഷമ മുട്ടോട്ടല്ല, നമ്മൾ ജൈവരീതി ചെയ്തത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
നമ്മളെല്ലാം ജൈവ രീതി ചെയ്തിട്ട് നമ്മൾ വിഷമടിക്കുന്നത് ശരിയാണോ അല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ മരുന്നടിച്ചാൽ കളഞ്ഞാൽ മതി. അപ്പൊ ഇങ്ങനെ പേപ്പർ കുത്തിയിടേണ്ട കാര്യമില്ല.
ഒന്നേകാലടി നീളമുള്ള പടലമാണിത്. ഇതാണ് വീട്ടിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതെന്നാണ് സുന്ദരൻ ചേട്ടൻ പറയുന്നത്. അല്ലാതെ നീളമുള്ളതൊക്കെ കാഴ്ചയിലൊക്കെ ഉള്ളു. അത് ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പല പ്രാവശ്യം മുറിച്ച് കഴിയുമ്പോൾ അതെല്ലാം കേടായി പോകും. അതുകൊണ്ട് അതിനേക്കാൾ ബെറ്റർ ഇതാണ്. ടേസ്റ്റും ഇതിനകത്ത് തോന്നുന്നു കൂടുതലല്ലേ? ഉള്ള കൃഷികളൊക്കെ നിങ്ങളും ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുന്ദരൻ ചേട്ടനെ വിളിച്ചാൽ മതി. നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സംശയങ്ങൾക്കുള്ള മറുപടി തരും. അതായത് കൊട്ടാരക്കര നെടുവത്തൂരിലെ വിപണിയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കർഷകനാണ്. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ഉണ്ട്.